നമസ്കാരം. ലോകത്തെ അഞ്ചാമത്തെ വലിയ മതമാണ് സിഖ് മതം. ഇന്ത്യയിൽ രൂപപ്പെട്ട ഈ സിഖ് മതം ലോകത്തെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഏറ്റവും അധികം മൈഗ്രേഷൻ നടത്തുന്ന, കുടിയേറ്റം നടത്തുന്ന ജനവിഭാഗം ഒരുപക്ഷെ സിഖുകാരാണ്. നമ്മൾ മലയാളികളെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഏറ്റവും അധികം പടർന്ന് പന്തലിക്കുന്ന ഒരു വിഭാഗം സിഖുകാരാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സിഖുകാരെത്തിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ടര കോടിയിലധികം ജനങ്ങളാണ് സിഖ് മതത്തിൽ വിശ്വസിക്കുന്നവരായുള്ളത്. ഈ രണ്ടര കോടി ജനങ്ങളും ലോകത്തിന്റെ പല ഭാഗത്തായി ചിതറിക്കിടക്കുന്നു. ഏറ്റവും കൂടുതൽ സിഖുകാർ തീർച്ചയായും ഇന്ത്യയിൽ തന്നെയാണ്. പഞ്ചാബിലെ പകുതിയിലധികം പേരും സിഖുകാരാണ്. ചണ്ഡീഗഡിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും ഡൽഹിയിലുമൊക്കെ സിഖ് ജനസംഖ്യയുടെ സ്വാധീനമേറെയാണ്. രണ്ടാമത് കാനഡയിലാണ്. ഏതാണ്ട് എട്ട് ലക്ഷത്തിനടുത്ത് സിഖുകാർ കാനഡയിലുണ്ട്. മൂന്നാമത് ബ്രിട്ടനിലാണ്. അഞ്ച് ലക്ഷത്തിലധികം വരും ബ്രിട്ടനിലെ സിഖുകാരുടെ എണ്ണം. മൂന്ന് ലക്ഷത്തിനടുത്താണ് മൂന്നാം സ്ഥാനത്തുള്ള അമേരിക്കയിൽ. ഓസ്ട്രേലിയയിലും ഇറ്റലിയിലും രണ്ട് ലക്ഷത്തിലധികം സിഖുകാരുണ്ട്. മലേഷ്യയിലും ന്യൂസിലൻഡിലുമൊക്കെ അൻപതിനായിരത്തിലധികം സിഖുകാരുണ്ട്. എല്ലായിടത്തും തന്നെ സിഖുകാരുണ്ട് എന്ന് പറയുന്നതാവും ഉചിതം. ഈ സിഖുകാർ വാസ്തവത്തിൽ ഇന്ത്യക്കാർ ആണ് എന്ന് അഭിമാനിക്കാത്ത ഒരു മതവിഭാഗക്കാരാണ്. അവർ സ്വതന്ത്ര രാജ്യം സ്വപ്നം കണ്ടു കഴിയുന്നു. വാസ്തവത്തിൽ ശാന്തശീലക്കാരായ, സമാധാന പ്രേമികളായ, കഠിനാധ്വാനികളായ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയ, ഇന്ത്യൻ പട്ടാളത്തിന് ശക്തി കേന്ദ്രമായി മാറിയ വലിയൊരു വിഭാഗമാണ് സിഖുകാർ. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടുകൂടി ബ്രിട്ടീഷ് ഭരണം ദുർബലമാവുകയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തൊരു ഘട്ടമുണ്ട്. ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാൻ എന്ന മോഹം മുഹമ്മദ് അലി ജിന്നയ്ക്കുണ്ടാവുന്നത്. അതേപോലെ സ്വതന്ത്ര രാജ്യം എന്ന മോഹം ഒരുപാട് പേർക്കുണ്ടായിരുന്നു. നാട്ടുരാജ്യം സർ സി പിയുടെ തിരുവിതാംകൂർ പോലും ഒരു സ്വതന്ത്ര രാജ്യമാവാൻ ആഗ്രഹിച്ചിരുന്നതാ. ലോകത്ത് ഏതാണ്ട് അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. എല്ലാവരുടെയും ആഗ്രഹം സ്വതന്ത്ര രാജ്യമായിരുന്നു. കശ്മീർ അവസാന നിമിഷം വരെ അതിനുവേണ്ടി ശ്രമിച്ച രാജ്യമാണ്. ആ സമയത്ത് പാകിസ്ഥാൻ രൂപപ്പെട്ടതുപോലെ തന്നെ മതാടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമുണ്ടാക്കുക എന്ന മോഹം സിഖുകാർക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പതിയെ തുടങ്ങിയ ആ മോഹം നാൽപ്പതുകളായപ്പോഴേക്കും വലുതായി വ്യാപിച്ചു. അവർ ആഗ്രഹിക്കുന്ന സിഖ് പ്രവിശ്യ, പിന്നീട് പാകിസ്ഥാന്റെ ഭാഗമായി പോയ പഞ്ചാബ് പ്രവിശ്യയും ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്ന പഞ്ചാബ് സംസ്ഥാനവും അടക്കം സ്വതന്ത്ര സിഖ് രാഷ്ട്രം Khalistan എന്ന പേരിൽ രൂപീകരിക്കാൻ അവർ ആഗ്രഹിച്ചു. അങ്ങനെ രൂപപ്പെട്ട ഈ Khalistan എന്ന ആശയം വിദേശത്തുള്ള പഞ്ചാബികളുടെ പിന്തുണയോടുകൂടി പതിയെ പതിയെ പുഷ്ടിപ്പെട്ടു. ശ്രീലങ്കയിലെ തമിഴർ സ്വതന്ത്ര രാഷ്ട്രമുണ്ടാക്കാൻ ആഗ്രഹിക്കുകയും പ്രഭാകരന്റെ നേതൃത്വത്തിൽ വലിയ ഭീകര സംഘടനയായി മാറുകയും ചെയ്തതുപോലെ പതിയെ പതിയെ സ്വതന്ത്ര സിഖ് രാഷ്ട്രം എന്ന വാദം ശക്തിപ്പെടുകയും അതിനുവേണ്ടി അവർ പതിയെ പതിയെ സംഘടിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശിന് രൂപം കൊടുത്തതോടെ ഭൂട്ടോ ഈ സിഖ് ദേശീയതയെ ഊതിപ്പെരുപ്പിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം തരാം. അവർക്കറിയാൻ നടക്കില്ല, കാരണം പതിയെ പതിയെ അവിടുത്തെ സിഖുകാരൊക്കെ ഇന്ത്യയിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും പോയിരുന്നു. ഇപ്പൊ ഏതാണ്ട് പതിനയ്യായിരം സിഖുകാർ മാത്രമേ ഉള്ളൂ പാകിസ്ഥാനിൽ.
അവർക്കറിയാം. അതുകൊണ്ട് ഈ ഭൂട്ടോ എല്ലാവിധ പിന്തുണയും കൊടുത്ത് സിഖ് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചു. പണവും ആയുധവും ആളുമൊക്കെ കൊടുത്ത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സിഖ് ഭീകരവാദം ശക്തിപ്പെടുന്നത്. എൺപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് അതിശക്തമായ വിധത്തിൽ സിഖ് ഭീകരവാദം വളരുന്നു. ബിയാൻ സിംഗ് എന്ന ഒരു പഞ്ചാബി മുഖ്യമന്ത്രിയെ കൊല്ലുന്നു. അനേകം പോലീസ് ഓഫീസർമാർ, I P എസുകാർ അടക്കമുള്ളവർ കൊല്ലപ്പെടുന്നു. പഞ്ചാബിൽ നിരന്തര സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. പല ഭീകര സംഘടനകൾ പഞ്ചാബിൽ രൂപപ്പെടുകയാണ്. ഭാരതത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് സിഖ് തീവ്രവാദം വളർന്നു. അതിന് തുടർച്ചയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്നതും സിഖുകാരുടെ പുണ്യകേന്ദ്രമായ സുവർണക്ഷേത്രത്തിൽ കടന്ന് ഭീകരവാദികളെ പിടികൂടാൻ ഇന്ദിരാഗാന്ധി ഉത്തരവിടുന്നതും അതിന്റെ ഭാഗം ഇന്ദിരാഗാന്ധിക്ക് സിഖുകാരനായ അംഗരക്ഷകനാൽ ജീവൻ നഷ്ടപ്പെട്ടതും ചരിത്രത്തിന്റെ ഭാഗമാണ്. തുടർന്ന് അതിശക്തമായ രീതിയിൽ കെ പി എസ് ഗില്ലിനെ ഉപയോഗിച്ചുകൊണ്ട് സിഖ് ഭീകരവാദത്തെ അടിച്ചമർത്തി. പട്ടാളത്തിന്റെ അതിശക്തമായ ഇടപെടലായിരുന്നു സിഖ് ഭീകരവാദം ഇല്ലാതാക്കാൻ കാരണമായത്. അങ്ങനെ ഏതാണ്ട് എൺപതുകളുടെ ഒടുവായപ്പോഴേക്കും സിഖ് ഭീകരവാദം പതിയെ പതിയെ അസ്തമിച്ചു. തൊണ്ണൂറുകളിലൊക്കെ അവർ അവിടെയും ഇവിടെയും തലപൊങ്ങിയെങ്കിലും പക്ഷേ ആ ശബ്ദമുയർത്താൻ കഴിഞ്ഞില്ല. പഞ്ചാബ് സാധാരണ രീതിയിലേക്ക് തിരിച്ചു വന്നു. അഭിവൃദ്ധി ഉണ്ടായി. മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അവർ മുമ്പോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി വീണ്ടും സിഖ് ഭീകരവാദം ശക്തിപ്പെടുന്നു. അതിനൊരു കാരണമായി മാറിയത് നിർഭാഗ്യവശാൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി അധികാരമേറ്റത് തന്നെയാണ്. ആം ആദ്മി പാർട്ടിയുടെ ദൗർബല്യങ്ങളൊക്കെയാണ് സിഖ് ഭീകരവാദികൾ ദുരുപയോഗിച്ചത്. മാത്രമല്ല, കാനഡ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകര സംഘടനകൾ ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിക്ക് രൂപം കൊടുത്തു. ഏറ്റവും കൂടുതൽ സിഖുകാർ ഇന്ത്യക്ക് പുറത്തുള്ളത് കാനഡയിലാണ്. ഏതാണ്ട് എട്ട് ലക്ഷത്തോളം സിഖുകാരുണ്ട്. അവരെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അല്ലെങ്കിൽ എൻ ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി പിടിച്ചെടുത്ത സാഹചര്യമുണ്ട്. ആ പാർട്ടി അവിടുത്തുകാരുടെ പാർട്ടിയായിരുന്നു. പക്ഷെ അതിന്റെ പ്രസിഡന്റായി വന്നത് ഒരു സിഖുകാരനാണ്. അങ്ങനെ ഒരു വിലപേശൽ രാഷ്ട്രീയത്തിലൂടെ കാനഡയെ Khalistan വാദത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാക്കി അവർക്ക് മാറ്റാൻ കഴിഞ്ഞു. അതാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നത്തിന്റെ തുടക്കം. ജസ്റ്റിൻ ട്രൂഡോയെ പോലെ ഭൂരിപക്ഷമില്ലാത്തൊരു പ്രധാനമന്ത്രി അധികാരത്തിലെത്തിയതോടെ ഈ Khalistan വാദത്തിന് വലിയ പ്രോത്സാഹനം നൽകി. ഇന്ത്യ അവിടെയാണ് കാനഡയുടെ മണ്ണിൽ കയറി തട്ടിക്കളയുന്ന സ്ട്രാറ്റജി ആരംഭിച്ചത്. കാനഡയിൽ മാത്രമല്ല, പാകിസ്ഥാനിൽ പോലും ഇന്ത്യൻ ഏജന്റുമാർ അത്തരം കൊലപാതകങ്ങൾ നടത്തേണ്ട സാഹചര്യമുണ്ടായി. അല്ലാതെ ഈ ഭീകരവാദത്തെ അടിച്ചമർത്താൻ കഴിയാത്ത ഒരു സാഹചര്യം രൂപപ്പെട്ടു. ഈ അമേരിക്ക കേന്ദ്രീകരിച്ച് കഴിയുന്ന ഗുർപത്വന്ത് സിംഗ് പന്നു അടക്കമുള്ള പല ഭീകരവാദികളും ഇപ്പോൾ ഇതൊരു സുവർണാവസരമായി എടുത്ത് ഇന്ത്യയെ തകർക്കാനും ഇന്ത്യയെ പിളർത്താനും കച്ചകെട്ടുകയാണ്. അവർക്ക് വേണ്ടത് Khalistan രാഷ്ട്രമാണ്. ഇന്ത്യയുടെ പഞ്ചാബ് മാത്രമല്ല, ഹരിയാനയും ചണ്ഡീഗഡും ഹിമാചൽ പ്രദേശുമൊക്കെ അവർക്ക് ആ രാജ്യത്തിന്റെ ഭാഗമായി വേണം. സിംലയോ ലാഹോറോ ആണ് അവർ അതിന്റെ തലസ്ഥാനമായി കണക്കാക്കുന്നത്. പാകിസ്ഥാൻ തരാം തരാം എന്ന് പറഞ്ഞ് മോഹിപ്പിക്കുകയാണ്. അവർക്കറിയാം, ആദ്യം നിങ്ങൾ ഇന്ത്യയിലെ Khalistan ഉണ്ടാക്കുക, എന്നിട്ട് ഞങ്ങൾ അങ്ങ് വിട്ടുതരാമെന്നൊക്കെ പറഞ്ഞാണ് പാകിസ്ഥാൻ പറ്റിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അവർ Sikhs for Justice എന്ന പേരിൽ ഒരു സംഘടന രൂപം കൊടുക്കുകയും ഈ പന്നുവാണ് അതിന്റെ തലവൻ. അമേരിക്കയിലും ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമൊക്കെ അവർ അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
കാനഡയിൽ അവർ ഏതാണ്ട് ഭരണകൂടത്തെ ഹൈജാക്ക് ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രമാണ് അവർ ന്യൂനപക്ഷ അവകാശങ്ങളുടെ പേരിൽ മറ്റ് രാജ്യങ്ങളിലും എടുക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി അവർ ഒരു Referendum, Khalistan വേണമോ വേണ്ടയോ എന്ന് സിഖ് ജനതയുടെ ഇടയിൽ Referendum നടത്തും. വാസ്തവത്തിൽ ഭൂരിപക്ഷം സിഖുകാരും ഇതിനെതിരാണ്. പക്ഷെ അവരത് സമ്മതിക്കില്ല. അവർ ഭൂരിപക്ഷം സിഖുകാരും അനുകൂലമാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ഗൂഢാലോചന, വലിയ തോതിൽ പണമൊഴുക്കിക്കൊണ്ട് ഇന്ത്യക്ക് പുറത്ത് വലിയ ഭീകരവാദ പ്രസ്ഥാനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിലെ Auckland ഇൽ ഒരു Referendum നടന്നു. ഇന്ത്യയിൽ നിന്നും വേറിട്ട് Khalistan എന്ന രാഷ്ട്രം ഉണ്ടാക്കണോ എന്നറിയുന്നതിന് വേണ്ടി ഒരു Referendum നടന്നു. വലിയ തോതിൽ ആളെ സംഘടിപ്പിക്കാനും റഫറണ്ടത്തിൽ പങ്കെടുപ്പിക്കാനും ഒക്കെ അവർക്ക് കഴിഞ്ഞു. അടുത്ത മാർച്ചിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ അവർ Referendum നടത്തുന്നു. ലണ്ടനിലും കാനഡയിലും ഒക്കെ അവർ Referendum നടത്തിക്കൊണ്ട് അങ്ങനെ ഇന്ത്യക്ക് പുറത്ത് റഫറണ്ടങ്ങൾ നടത്തി. ആ റഫറണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതാണ് സിഖ് ജനതയുടെ ആഗ്രഹം എന്ന് വരുത്തി തീർത്ത് വലിയ സമ്മർദ്ദം ചെലുത്തി വോട്ട് ബാങ്കുകളായി അതാത് രാജ്യങ്ങളെ ഭയപ്പെടുത്തി അവരുടെ വോട്ട് ബാങ്കായി മാറി സമ്മർദ്ദത്തിലാഴ്ത്തി ഇന്ത്യക്കെതിരെ ഒരു ഭീകര സംഘടനയായി ഈ Khalistan വാദത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയെ പിളർത്തുകയാണ് അവരുടെ ലക്ഷ്യം. മോദി സർക്കാർ അതിശക്തമായ നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് കാനഡയുമായി അവർക്ക് നേർക്ക് നേർ പോരാടേണ്ടി വരുന്നത്. കാനഡ ഇന്ത്യയെ ശത്രുരാജ്യമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം പോലും രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ വഴങ്ങുന്നില്ല. ഇവിടെ ന്യൂസിലൻഡ് പക്ഷെ അപ്പോൾ തന്നെ തള്ളിപ്പറഞ്ഞു, ഇന്ത്യയുടെ സ്ഥിരതയെ ഞങ്ങൾ ഒരിക്കലും തള്ളിപ്പറയില്ല, ഇന്ത്യയുടെ വസുധൈവ കുടുംബകത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, ഭീകരവാദികളോട് ഞങ്ങൾ ഒരിക്കലും സന്ധി ചേരില്ല എന്നൊക്കെ ഔദ്യോഗികമായി ന്യൂസിലൻഡ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഭീകര സംഘടനയായി ഇത് പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഈ Referendum ഒന്നും തടയാൻ കഴിയുന്ന സാഹചര്യമില്ല. പക്ഷേ ഇന്ത്യ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വിലയിരുത്തി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇത്തരം കെണികളൊന്നും ഭാരതത്തിന്റെ ഐക്യത്തെ, അഖണ്ഡതയെ ബാധിക്കുകയില്ല. അതിശക്തമായ നിലപാടുമായി ഭാരതം മുമ്പോട്ട് പോകുമ്പോൾ ഇവരൊക്കെ നിലാവിനെ നോക്കി ഓരിയിടുന്ന കുറുക്കന്റെ അവസ്ഥയിലേക്ക് മാറുമെന്ന് തീർച്ചയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും ഇവിടുത്തെ ജനതയും ഒരുമിച്ച് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി നിൽക്കും. ഇന്ത്യയെ പിളർത്തി ഒരു Khalistan രാജ്യമുണ്ടാക്കുക എന്ന മോഹം മുളയിലെ നുള്ളിക്കളയാനുള്ള ശേഷിയും ശേമുഷിയും ഈ രാഷ്ട്രത്തിനുണ്ട്, ഈ ജനതയ്ക്കുണ്ട്.